നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ EN നന്ദകുമാറാണ്. സർ, പാലക്കാട് Vyasa Vidya Peethom സ്കൂളിന് സമീപം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവത്തെക്കുറിച്ച് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി v sivankutty നടത്തിയ പ്രസ്താവനകൾ ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അന്വേഷണം തുടങ്ങും മുമ്പേ RSSനെ നേരിട്ട് കുറ്റക്കാരനാക്കി മന്ത്രി വിരൽ ചൂണ്ടിയത് അന്വേഷണത്തിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യചിഹ്നത്തിലാക്കുകയാണ്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും സുരക്ഷിതത്വത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഈ വേളയിൽ ഉത്തരവാദിത്വത്തോടെയും തെളിവുകളോടെയും പ്രതികരിക്കേണ്ട സ്ഥാനത്ത് നിന്ന് മന്ത്രി രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെ വിഷയത്തെ കൂടുതൽ കലുഷിതമാക്കുകയല്ലേ ചെയ്യുന്നത്? എന്താണ് സാർ ഈ വിഷയത്തിൽ സാറിന്റെ നിലപാട്?
നമസ്തേ. പാലക്കാട് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നിയന്ത്രണത്തിലുള്ളൊരു വിദ്യാലയത്തില് ബോംബ് സ്ഫോടനമുണ്ടായി, അതുകൊണ്ട് അതിന്റെ NOC കട്ടി എന്നൊക്കെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയുടെ പ്രസ്താവന. ഞാൻ ഇത്തരം ചില പ്രസ്താവനകളൊന്നും അതിന്റെ സത്യാവസ്ഥ പരിശോധിക്കേണ്ടതാണെന്നുള്ള ബോധ്യം വന്ന സമയത്താണ് അതിന് ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ RSSന്റെ വിദ്യാലയത്തിന്റെ അകത്ത് സ്ഫോടനം നടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കന്തറയിലുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശിശുവാടിയാണത്. 4ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ചെറിയ വിദ്യാലയത്തിന്റെ NIOSന്റെ കീഴിലുള്ള സ്ഥാപനത്തിന് ശിവൻകുട്ടിയുടെ അനുവാദം വേണ്ടാന്നുള്ള ശിവൻകുട്ടി ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഈ തരത്തിൽ മന്ത്രിമാർ പ്രസ്താവന ഇറക്കുന്ന സമയത്ത് വിവരക്കേട് പറയുക, വിവരക്കേട് പറയാനുള്ള അധികാരം ശിവൻകുട്ടിക്കുണ്ടെന്നുള്ളത് എനിക്കറിയാം, അത് ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് തർക്കമേ ഇല്ല. പക്ഷേ ശിവൻകുട്ടി ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്ന സമയത്ത് ഈ സ്ഥാപനം തന്റെ നിയന്ത്രണത്തിലാണോ എന്നുള്ളത് ആദ്യം അദ്ദേഹം ബോധ്യപ്പെടുത്തേണ്ടതാണ്. അത് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിനല്ല. ഇന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചില ആളുകൾ നടത്തുന്ന പ്രചരണം RSSന്റെ സ്ഥാപനത്തിന്റെ മേർക്കുന്നതാണ്. ഇത് സ്ഥാപനത്തിനകത്താണ് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. പോലീസിന് FIR വന്നിട്ടുണ്ടല്ലോ. അവിടെ എവിടെയാ പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്? രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാനികേതനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോകുന്ന വഴിയിലാണ്. പോകുന്ന വഴിയിൽ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ഫോടനം എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെ കണ്ട 2-3 പടക്കം കണ്ട സമയത്ത് ചില കുട്ടികൾ അതിന് പടക്കെന്നോ ബോംബെന്നോ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷയിൽ വേണമെങ്കിൽ ബോംബെന്ന് പറഞ്ഞോ, എനിക്ക് വിരോധമില്ല. അങ്ങനെയുള്ള സാധനം എടുത്ത് തൊട്ടടുത്തുള്ള വീട്ടിലൊരു അമ്മുമ്മയ്ക്ക് കൊടുത്തപ്പോ അമ്മുമ്മ ഈ സാധനം എന്തോ ഒരു പൊട്ടിത്തെറിക്കുന്ന സാധനമാണെന്ന് ബോധ്യപ്പെട്ട സമയത്ത് വലിച്ചെറിയുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ചില സംഭവങ്ങളെ വികൃതമായ രീതിയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ തന്നെ തകർക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ആളുടെ പേരാണ് ശിവൻകുട്ടി എന്ന് പറയുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഇത്തരം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇത്തരം നിറിവുകെട്ട വിവരം കെട്ട കാര്യങ്ങൾ പഠിക്കാതെ കണ്ട് മനസ്സിലാക്കാതെ കണ്ടുള്ള ഒരു പ്രസ്താവന നടക്കുന്ന ഭൂഷണമാണോ? ഇത് വിദ്യാലയത്തിലാണോ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്? വിദ്യാലയത്തിന്റെ കോമ്പൗണ്ടിനകത്താണോ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്? RSSന്റെ ശാഖയാണോ അവിടെയുള്ളത്?
എന്ത് ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഇദ്ദേഹം ഒന്ന് മനസ്സിലാക്കണ്ടേ? ഇദ്ദേഹം ആരോ പറയുന്ന മാതിരി കാള പെറ്റു കേട്ട സമയത്ത് കയറെടുക്കുന്ന ചില ആളുകളുടെ സ്വഭാവമുണ്ട്. സമാനമായ രീതിയിലാണ് കയറെടുക്കുന്ന ഒരാളാണ് ശിവൻകുട്ടി. കാരണം ശിവൻകുട്ടിക്ക് ഏതോ അവിടെ പാലക്കാട് സഖാവ് പറഞ്ഞു കൊടുത്തു, RSSന്റെ വിദ്യാലയത്തിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി. ഈ പറയുന്ന ആളെ സ്ഥലത്ത് പോയോ? പോയിട്ടില്ലല്ലോ. അവിടെ പോയത് പോലീസാണ്. ഇയാൾ പോലീസിൽ നിന്ന് വിവരശേഖരങ്ങൾ ഇയാൾ വല്ല നടത്തിയിട്ടുണ്ടോ? അങ്ങനെ ശേഖരങ്ങളൊന്നും ഇയാൾ നടത്തിയിട്ടില്ലല്ലോ. ഇയാൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് എന്നിട്ട് ഇയാൾ പറയുന്നത് ഇതിന്റെ NOCയെ കുറിച്ച് ഞങ്ങൾ പുനർപരിശോധിക്കുന്നത്. ഇത് പരിശോധിക്കുന്ന ശിവൻകുട്ടി ആരാ? എനിക്ക് മനസ്സിലാവുന്നില്ല. ശിവൻകുട്ടി കൊടുത്ത NOCയുടെ പുറത്തല്ല ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നടക്കുന്നത്. ഇത് നടത്തിക്കൊണ്ടുപോകുന്നത് NIOSന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അത് നടത്താൻ വേണ്ടിയിട്ട് ശിവൻകുട്ടിയുടെ ഒരു ഔദാര്യ കാര്യത്തിൽ ആവശ്യമില്ല. ഞാനത് വിദ്യാലയത്തിന്റെ ആളുകളുമായിട്ട് സംസാരിച്ച സമയത്തും ഞാൻ മനസ്സിലാക്കുന്ന വസ്തുതയും ഈ തരം ഒരു ആനുകൂല്യങ്ങളും ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്ന് വിദ്യാലയത്തിന് ആവശ്യമില്ല. അതൊന്ന്. രണ്ടാമത് അദ്ദേഹം പറയുന്ന പച്ചക്കള്ളമാണ്. ഈ പച്ചക്കള്ളത്തിലാണ് അദ്ദേഹം പറയുന്നത് ഈ സ്ഥാപനത്തിനകത്തുനിന്നാണ് പൊട്ടിയെന്ന്. ഇവിടെ എവിടെയാ സ്ഥാപനത്തിൽ നിന്ന് അകത്തുനിന്നാണ് പൊട്ടിയത്? ആ പോലീസുകാർ പറയട്ടെ, അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. ശിവൻകുട്ടി അല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് വിദ്യാഭ്യാസം കുറവാണെന്നുള്ളതൊക്കെ ഞങ്ങൾ സമ്മതിക്കാം. പക്ഷെ അത് വെച്ചിട്ട് വിവരക്കേടുകൾ പറഞ്ഞു മുഴുവൻ മറ്റുള്ളവരെ മെക്കെട്ട് കയറാൻ ശ്രമിച്ചാലുണ്ടല്ലോ, ആ മെക്കെട്ട് കയറുന്നതിനെ ശക്തമായ ഭാഷയിൽ തിരിച്ചു പറയാൻ സാധിക്കും. അത് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലല്ല പൊട്ടിയത്. അങ്ങടേക്ക് പോകുന്ന വഴിക്ക് ഉണ്ടാവുന്ന എല്ലാ സംഗതികൾക്കും ഉത്തരം പറയേണ്ടത് വിദ്യാഭ്യാസ സ്ഥാപനമാണോ? അല്ലല്ലോ. ഇതും ശിവൻകുട്ടി മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കാതെ കണ്ട് അവിടെ നടക്കുന്ന സ്ഫോടനങ്ങള് RSSന്റെ തലയിൽ കെട്ടിവെച്ച്, വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ തലയിൽ കെട്ടിവെച്ച് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാനും നിലയ്ക്ക് നിർത്തുവാനും ആനുകൂല്യങ്ങൾ അവർക്ക് സൗകര്യങ്ങൾ കൊടുക്കാതിരിക്കുവാനുള്ള ചില കുൽസിത നീക്കങ്ങൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് വിദ്യാഭ്യാസത്തോടാണ്, അവർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് ബുദ്ധിജീവികളോടാണ്, അവർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് സാഹിത്യകാരന്മാരോടാണ്. അതുകൊണ്ട് ഇത്യാദി മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാത്തിനുമെതിരായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമമാണ് കേരളത്തിന്റെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ സർക്കാർ മനസ്സിലാക്കേണ്ട വസ്തുത, ഇത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ കഴിഞ്ഞ വർഷങ്ങൾ അവർ തുടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ നടത്തുന്നത് ഭാരതീയ വിദ്യാനികേതനാണ്. ഈ പറയുന്ന വിദ്യാനികേതനടക്കമുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടാണ് നിരവധി വിദ്യാർത്ഥികളുടെ പഠിച്ചു പോകുന്നത്. ഈ തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് പോലും സത്യത്തിൽ നേരെ നേരെ ബന്ധമില്ലാത്ത ഒരു ശിശുവാടിയെ കുറിച്ചാണ് ഈ പറയുന്ന മന്ത്രി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഇന്നത്തെ പതനത്തിന്റെ മുഖ്യമായിട്ടുള്ള കാരണങ്ങൾ ആരാണെന്ന് തിരക്കാൻ വേണ്ടിയിട്ട് നമ്മളാരും പാഴൂർ പടിപ്പരയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. അതിന് കാരണം വിദ്യാഭ്യാസ നിലവാരമില്ലാത്ത കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
ഇതിനെക്കുറിക്കുന്ന വ്യക്തമായ ധാരണയില്ലാത്ത കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഈ രണ്ടുപേരും ചേർന്നുള്ള കഴിഞ്ഞ 5 വർഷക്കാലത്ത് ഭരണം, 4 കൊല്ലം കഴിഞ്ഞു, 4 കൊല്ലക്കാലത്തെ ഭരണം കൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂട് മുടിച്ചിരിക്കുകയാണ്, നശിപ്പിച്ചിരിക്കുകയാണ്, ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് എവിടെയോ നടന്നൊരു ബോംബ് സ്ഫോടനം. ആ ബോംബ് സ്ഫോടനത്തിന് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരുമായിട്ട് ചേർത്ത് വാച്ച് അത് പ്രചാരം നടത്തിക്കൊണ്ട് അവിടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണെന്ന് പൊട്ടിയതെന്ന് പ്രചരിപ്പിക്കുന്നൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. എന്താ ഇയാളുടെ ലക്ഷ്യം? എന്താ ഈ കഴിഞ്ഞ ദിവസം ഇയാളുടെ ഒരു പ്രസ്താവന ഇറക്കിയ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് ഇയാളുടെ പ്രസ്താവന ഞാൻ ചിലരുടെ അടിമയാണെന്നുള്ള മട്ടില്ല. അങ്ങനെ അടിമയായിട്ടുള്ള ആള് ഇദ്ദേഹത്തിന് ആര് വേണമെങ്കിലും അടിമയാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പിണറായി വിജയന്റെ ആയിക്കോട്ടെ, കാന്തപുരത്തിന്റെ ആയിക്കോട്ടെ, ഞങ്ങൾക്കാർക്കും വിരോധമില്ല. പക്ഷെ മറ്റൊന്നുണ്ട്, കളവ് പ്രചരിപ്പിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഭൂഷണമല്ല. അനിവാര്യമായിരിക്കുന്നത് അവിടെ നടന്ന ഈ പറയുന്ന പടക്കത്തിന്റെ അല്ലെങ്കിൽ ബോംബെന്ന് നിങ്ങളുടെ ഭാഷയിൽ പറയുന്ന സാധനത്തെ സംബന്ധിക്കുന്ന കൃത്യമായ അന്വേഷണം നടത്തി ആരാണ് അവിടെ നിക്ഷേപിച്ചിരിക്കുന്നത് കണ്ടുപിടിച്ച് അവർക്കെതിരായിട്ട് ശക്തമായിട്ട് നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് പോലീസിനോട് പറയുക. ഇതാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം. ഈ കണ്ടുപിടിക്കേണ്ടത് പോലീസാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കേണ്ട പണിയൊന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയല്ല. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അത്തരം ചില കള്ളക്കഥകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസമുള്ള കേരളത്തിലെ ജനങ്ങള് അദ്ദേഹത്തിന് അർഹിക്കുന്ന അവജ്ഞയോടുകൂടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുന്നു മാത്രമല്ല, ഞങ്ങൾക്കടക്കമുള്ളവർക്ക് പോലീസിനോട് പറയാനുള്ളത് സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ അന്വേഷണം നടത്തണം. ഈ പറയുന്ന സ്ഫോടക വസ്തു എന്ന് പറയുന്നത് ആര് കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. അവിടെ അത് എവിടെ വെച്ചാണ് പൊട്ടിയെന്നുള്ളത് പൊതുസമൂഹത്തോട് നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതാണ്. അത് ഏത് സാഹചര്യത്തിലാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ളത് കൂടി നിങ്ങൾ വെളിപ്പെടുത്തേണ്ടതാണ്. അത് വിദ്യാഭ്യാസ സ്ഥാപനവുമായിട്ട് ബന്ധമില്ല എന്നുള്ള വസ്തുത നിങ്ങളുടെ ഭാഷയിൽ തന്നെ നിങ്ങൾ തന്നെ വെളിപ്പെടുത്തേണ്ടതാണ്. നീതിന്യായ രംഗത്തുള്ള ആളുകളെല്ലാവരും, ഈ പറയുന്ന പരിപാലകന്മാരായിരിക്കുന്ന ആളുകൾ ഇത്തരം സത്യാവസ്ഥകൾ വസ്തുനിഷ്ഠമായിട്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ പോഷണത്തിന് ഏറെ സഹായകരമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, സാറ് പറഞ്ഞതുപോലെ തന്നെ സ്ഫോടക വസ്തു എങ്ങനെ എത്തി, ആരാണ് ഉത്തരവാദി, ഇതെല്ലാം തെളിയിക്കേണ്ടത് അന്വേഷണ ഏജൻസികളാണ്, അല്ലാതെ രാഷ്ട്രീയ പ്രസ്താവനകളല്ല ഒരിക്കലും. അന്വേഷണം നടക്കുന്ന വേളയിൽ തന്നെ ഒരു സംഘടനയെ കുറ്റക്കാരനായി പ്രഖ്യാപിക്കുന്നത് ഉത്തരവാദിത്തക്കേട് തന്നെയാണ്. രാഷ്ട്രീയ നേട്ടത്തിനായി കുട്ടികളുടെ സുരക്ഷയെ രാഷ്ട്രീയവൽക്കരിക്കുന്ന സമീപനമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ v sivankuttyയുടെ പ്രസ്താവനകൾ തീർച്ചയായും വിമർശനാത്മകവും അനാവശ്യവുമായും കാണപ്പെടുന്നത് തന്നെയാണ്. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.
നമസ്കാരം.